ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പരീക്ഷാകാലമാണ്. ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ അടുത്ത് വരികയാണ്. കുട്ടികളുടെ പ്രാക്ടിക്കൽ എക്സാമുകളും പബ്ലിക് എക്സാമുകളും വളരെ അടുത്ത് തന്നെ നടക്കാൻ പോകുന്നു. നമുക്കറിയാം, സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷ ഫെബ്രുവരി പതിനഞ്ചോടെ ആരംഭിക്കുകയാണ്. നമ്മുടെ കേരള സിലബസിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ ഹയർ സെക്കൻഡറി എക്സാം മാർച്ച് ആറിനും കേരള ബോർഡിൻ്റെ പത്താം ക്ലാസ് പരീക്ഷ മാർച്ച് മൂന്നിനും ആരംഭിക്കുകയാണ്. സ്വാഭാവികമായും ഇതേക്കുറിച്ച് കുട്ടികൾ പലരും ചോദിക്കാറുണ്ട്. ഒരു എക്സാം ഭയം വരുന്നില്ല, എക്സാമിനെ കുറിച്ചുള്ള തയ്യാറെടുക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാകുന്നില്ല, എക്സാമിന് എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്, എങ്ങനെയാണ് വായിക്കേണ്ടത്, അതുപോലെ ഒരു പരീക്ഷാ ചൂട് കയറാനുള്ള വഴി എന്താണ് എന്നൊക്കെ ധാരാളം കുട്ടികൾ അന്വേഷിക്കാറുണ്ട്. ഞാൻ പരീക്ഷാകാലമാകുമ്പോൾ കേരളത്തിലെ നിരവധി സ്കൂളുകളിൽ പോകാറുമുണ്ട്. കുട്ടികളുമായിട്ട് ഇതേക്കുറിച്ച് സംസാരിക്കാറുണ്ട്, ക്ലാസ് എടുക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ കുട്ടികളോട് വളരെ കുറച്ച് നേരം ഇങ്ങനെയും ഒന്ന് സംസാരിക്കാം എന്ന് കരുതുകയാണ്. നമുക്ക് ഏതാണ്ട് ഇനി പരീക്ഷയ്ക്ക് പൊതുവായി ഒരു അമ്പത് ദിവസം കണക്കാക്കുക. പല കാരണങ്ങളാൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ദിവസങ്ങൾ ഒഴിവാക്കി ഒരു അമ്പത് ദിവസം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇനി പഠിക്കാൻ ലഭിക്കുമെന്ന് കരുതുക. അപ്പോൾ സി ബി എസ് ഇ വിദ്യാർത്ഥികൾ അഞ്ച് സബ്ജക്റ്റിന് വേണ്ടിയും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ ആറ് സബ്ജക്റ്റുകൾക്ക് വേണ്ടിയും ഒരു ഷെഡ്യൂൾ, ടൈം ഷെഡ്യൂൾ തയ്യാറാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളും ഇതേപോലെ അഞ്ച് സബ്ജക്റ്റിനും പത്ത് സബ്ജക്റ്റുകൾക്കുമായിട്ട് ദിവസങ്ങൾ ഡിവൈഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു സബ്ജക്റ്റിന് അഞ്ച് ദിവസം മാറ്റി വെക്കുക. അപ്പോൾ പത്ത് സബ്ജക്റ്റിന് അഞ്ച് ദിവസം വീതം ഡിവൈഡ് ചെയ്താൽ അമ്പത് ദിവസം കൊണ്ട് അത് പൂർത്തിയാക്കാൻ സാധിക്കും. പക്ഷേ ഒരു ദിവസം ഒരു കുട്ടി എത്ര മണിക്കൂർ ചെലവഴിക്കുന്നുണ്ടോ അതാണ് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡേയുടെ മണിക്കൂർ എന്ന് പറയുന്നത്. ഒരു ദിവസത്തിന് എത്ര മണിക്കൂർ ഉണ്ടെന്ന് ഉണ്ടെന്ന് ചോദിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട് എന്ന ഉത്തരം ഈ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വായനയെ സംബന്ധിച്ച് ശരിയല്ല. മറിച്ച് ആ കുട്ടി വായിക്കുവാൻ പഠിക്കുവാൻ എത്ര സമയം ചെലവഴിക്കുന്നുവോ അത്രേ ആ കുട്ടിയുടെ ഒരു ദിവസത്തിന് മണിക്കൂറുള്ളൂ. ഉദാഹരണത്തിന് ഒരു കുട്ടി രണ്ട് മണിക്കൂറേ ചെലവഴിക്കുന്നുള്ളൂ എങ്കിൽ ആ കുട്ടിക്ക് ഒരു സബ്ജക്റ്റിന് പത്ത് ദിവസം മാറ്റി വെച്ചാലും ആ സബ്ജക്റ്റ് പൂർത്തിയാക്കാൻ ഇരുപത് മണിക്കൂർ മാത്രമേ ആ കുട്ടിയുടെ മുമ്പിലുള്ളൂ.
അപ്പോൾ ഈ ഇരുപത് മണിക്കൂർ കൊണ്ട് ഏതൊക്കെ സബ്ജക്റ്റ് പൂർത്തിയാക്കാൻ സാധിക്കും, ഏതൊക്കെ സബ്ജക്റ്റ് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് കുട്ടിക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അപ്പോൾ സ പൂർത്തിയാക്കാൻ കഴിയുന്ന സബ്ജക്റ്റുകൾക്ക് അത്രയും മതിയാകും. എന്നാൽ പൂർത്തിയാക്കാൻ കഴിയാത്ത സബ്ജക്റ്റുകൾക്ക് ഒന്നുകിൽ ഡെയിലി വായിക്കുന്ന മണിക്കൂറുകൾ, അതല്ലെങ്കിൽ കുട്ടിക്ക് ദിവസം മാറ്റിവെച്ച ദിവസങ്ങളുടെ എണ്ണം കൂട്ടേണ്ടതുണ്ട്. ഇങ്ങനെ രണ്ടാലൊരു രീതിയിലല്ലാതെ ഈ കുട്ടിക്ക് മണിക്കൂറുകൾ കൂട്ടിയെടുക്കാൻ അല്ലെങ്കിൽ വായനയ്ക്ക് ആവശ്യമായ സമയം കണ്ടെത്താൻ സാധിക്കുകയില്ല. അപ്പൊ ഇപ്രകാരം കുട്ടി സമയം കണ്ടെത്തിയിട്ട് പൂർത്തിയാകുന്നു എന്ന് ഉറപ്പുവരുത്തണം. ഒരേഴ് ദിവസമെങ്കിലും റിവിഷന് വേണ്ടിയിട്ടും മാറ്റിവെക്കാൻ സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ എളുപ്പമായി. ഓരോ ദിവസം കഴിയും തോറും കുട്ടിയുടെ കോൺഫിഡൻസ് ലെവൽ കൂടിക്കൂടി വരും. ഓരോ ദിവസം കഴിയും തോറും കുട്ടിക്ക് പരീക്ഷയ്ക്കുള്ള ടെൻഷൻ കുറഞ്ഞു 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 വരും. പല വിദ്യാർത്ഥികളും പറയാറുണ്ട്, എനിക്ക് ഭയങ്കര പരീക്ഷ എടുക്കുന്തോറും ടെൻഷനാണ്, എന്നാൽ കാര്യമായിട്ടൊന്നും വായിക്കാനും പഠിക്കാനും പറ്റുന്നില്ല. അപ്പൊ പരീക്ഷ ചൂട് കയറിയവർക്കും ഉണ്ട് ടെൻഷൻ, കയറാത്തവർക്കും ഉണ്ട് ടെൻഷൻ. ടെൻഷൻ കുറയാൻ മരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും അല്ല അതിനുള്ള പരിഹാരം. നമ്മൾ ദിവസവും ഒരു നിശ്ചിത മണിക്കൂർ ഇതിനു വേണ്ടി തയ്യാറെടുക്കുകയും വായിക്കുകയും അത് മനസ്സിലായി എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ഇപ്പം നമുക്ക് നമ്മുടെ ശ്രദ്ധ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള, നമ്മുടെ സമയം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള രണ്ട് സാഹചര്യങ്ങളെയും മാറ്റിവെക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് പരീക്ഷ വായനാ റൂമിലേക്ക് നമ്മൾ മൊബൈൽ കൊണ്ടുപോയി എന്ന് വെക്കുക. മൊബൈൽ കൊണ്ടുപോയി നോക്കേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അതിനുവേണ്ടി ഒരു പ്രത്യേക സമയം വെക്കുക. ആ സമയത്ത് മാത്രമേ മൊബൈൽ അടുത്തുണ്ടാകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ സാധാരണ വായനയ്ക്ക് മൊബൈൽ ആവശ്യമില്ല. അപ്പം മൊബൈൽ നമ്മൾ മാറ്റി വെക്കണം. മൊബൈലിൽ നമുക്ക് നോട്ട്സോ മറ്റു കാര്യങ്ങളോ അതിൽ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കേണ്ടതുണ്ടെങ്കിൽ ആ സമയം മാത്രം, അതിനൊരു പ്രത്യേക സമയം വെക്കുക. ആ സമയത്ത് മാത്രം മൊബൈൽ ഉപയോഗിക്കുകയും അത് കഴിഞ്ഞ് മൊബൈൽ പുറത്തേക്ക് വെക്കുകയും വേണം. നമ്മൾ സ്ഥിരമായിട്ട് വായിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലത്ത് മൊബൈലിൻ്റെ സാന്നിധ്യം ഉണ്ടായാൽ പല തരത്തിൽ ബ്രേക്ക് വരും. അപ്പോൾ അത് നമ്മുടെ മെമ്മറിയെ ബാധിക്കും. നമ്മുടെ പെർസെപ്ഷൻ, നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനെ അത് ബാധിക്കുമ്പോൾ സ്വാഭാവികമായി അത് മെമ്മറിയെയും ബാധിക്കും. അപ്പോൾ മെമ്മറിയെയോ അതുപോലെ ഗ്രഹ ഗ്രഹിക്കുന്നതിനെയോ ബാധിക്കാത്ത തരത്തിൽ ചെയ്യണമെങ്കിൽ നമുക്ക് തടസ്സമാകാൻ ഇടയുള്ള എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിനെ മാറ്റി വെക്കണം. അതിൻ്റെ അടുത്ത് നിന്നുകൊണ്ടാവരുത് ഇത് ചെയ്യുന്നത്. അതുപോലെ ഒരു അർദ്ധ മനസ്സിൽ നമ്മൾ പഠിക്കാനിരിക്കാൻ പാടില്ല. ഒരർദ്ധ മനസ്സിൽ നമ്മൾ പഠിക്കാനിരുന്നാൽ സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിന് തടസ്സം ഉണ്ടാകും. അതുപോലെ ഗ്രഹിക്കുന്നതിന് കുറവ് വരുമ്പോൾ അത് ഓർമ്മയിൽ നിൽക്കുന്നതിനും തടസ്സമുണ്ടാകും. അപ്പോൾ ഇത് കൃത്യമായി ടൈമിനെ ഷെഡ്യൂൾ ചെയ്ത് ആ നിശ്ചയിച്ച സമയത്തിനുള്ളിൽ ഓരോ സബ്ജക്റ്റും പൂർത്തിയാക്കി പോകുന്ന ഏതൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കാര്യമായ ടെൻഷനൊന്നും ഉണ്ടാകില്ല. പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു സമീപനവും കൂടെ. ചില കുട്ടികൾക്ക് വിറയൽ വരും, വിയർപ്പുണ്ടാകും. പരീക്ഷയിലേക്ക് അടുക്കും തോറും ആ കുട്ടിയോട് ഒരു മാനസികമായ ഒരു ബാലൻസ് തന്നെ തെറ്റുന്നത് പോലെ ചിലപ്പോൾ തോന്നിയേക്കും. കുട്ടിക്ക് ഓർമ്മയിൽ കാര്യങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയൊക്കെ വരാൻ സാധ്യതയുള്ളത് എന്തുകൊണ്ടാണ്? അത് ചില പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയുന്ന ചില അസ്വസ്ഥതകൾ ചില കുട്ടികൾക്ക് ഉണ്ടാകുന്നത് കൊണ്ടാണ്. അങ്ങനെ ആകുമ്പോൾ അതിൽ വളരെ കൂടുതലാണ് അതെങ്കിൽ ചിലപ്പോൾ ഡോക്ടർമാരെയോ സൈക്കോളജിസ്റ്റുകളെയോ ഒക്കെ കാണേണ്ടി വരും അവർക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അത് നമ്മൾ ഇങ്ങനെ പ്രിപ്പറേഷൻ ശരിയായ രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായും ടെൻഷൻ ദിവസം ദിവസങ്ങൾ കഴിയും തോറും അത് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പരീക്ഷാ കാലത്തെക്കുറിച്ച് മറ്റൊരു തരത്തിലാണ് ഓരോ വിദ്യാർത്ഥിയും ചിന്തിക്കേണ്ടത്. നമ്മൾ ഇതുവരെ എന്തായിരുന്നു അതേപോലെ തന്നെ ആയിക്കൊണ്ടായിരിക്കരുത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. നമ്മൾ പരീക്ഷയിലേക്ക് അടുക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഒരുക്കി നിർത്തേണ്ടതുണ്ട്, നമ്മളെ തന്നെ ഒന്ന് തയ്യാറാക്കേണ്ടതുണ്ട്, മാനസികമായി നമ്മളൊന്ന് ഒരുങ്ങേണ്ടതുണ്ട്. നമ്മൾ ഒരുങ്ങുന്നതും പഠിക്കുന്നതും എല്ലാം നമുക്ക് വേണ്ടിയാണ്, ആർക്കോ വേണ്ടിയല്ല. അപ്പൊ ആരുടെയെങ്കിലും ഉപദേശം ഈ കാര്യത്തിൽ നമ്മൾ കാത്തിരിക്കേണ്ടതില്ല. ആരെങ്കിലും നമ്മളെ തയ്യാറാക്കിക്കൊള്ളും എന്നും നമ്മൾ കരുതേണ്ടതില്ല. നമ്മൾ എക്സ്പേർട്സിനെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ തന്നെ എക്സ്പേർട്സിനെ കണ്ടെത്തി ഉപയോഗപ്പെടുത്തുകയും വേണം. പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സഹായം ചിലപ്പോൾ നമുക്ക് ആവശ്യമുണ്ടാവും. അതിനുള്ള സമയം നമ്മൾ കണ്ടെത്തണം, അവരോട് സമയം നമ്മൾ വാങ്ങണം, അത് നമ്മൾ പെട്ടെന്ന് തന്നെ അത് പൂർത്തിയാക്കുകയും വേണം. ഇതൊക്കെ വൈകും തോറും നമുക്കതൊക്കെ പ്രയാസകരമായിട്ടാണ് വരിക. അതുപോലെ മനസ്സിലാകാത്ത ചില ഭാഗങ്ങൾ, നമ്മൾ അറ്റൻഡ് ചെയ്യാത്ത ചില ക്ലാസ്സുകൾ, അതൊക്കെ നമ്മൾ ഇപ്പം തന്നെ തയ്യാറാക്കി വെക്കണം. ഇതൊക്കെ നമ്മൾ ദൂരീകരിച്ച് വെക്കണം, അത് പരിഹരിച്ച് വെക്കണം ആ പ്രശ്നം. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നോട്ട്സിൽ ആവശ്യമായ നോട്ട്സ് ഇല്ല എങ്കിൽ അത് നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കണം. അത് ചിലപ്പോൾ നമ്മൾ പോകാത്തതായിരിക്കും, ചിലപ്പം നമുക്ക് മനസ്സിലാകാത്തതായിരിക്കും, ചിലപ്പം നമ്മൾ എഴുതിയിട്ടുണ്ടാകില്ല, എന്തോ കാരണം വെച്ചാൽ അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതൊക്കെ ഇപ്പം തന്നെ ചെക്ക് ചെയ്തിട്ട് അത് ഉടനെ തന്നെ പരിഹരിക്കുക. അതേപോലെ തന്നെ നമ്മളുടെ ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തതോ മനസ്സിലാവാത്തതോ ഉണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ ടീച്ചേഴ്സിനെ കൊണ്ടോ എക്സ്പേർട്സിനെ കൊണ്ടോ പഠിക്കുന്ന കുട്ടികളെ കൊണ്ടോ അത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയും വെക്കുക. എങ്കിൽ ഏതൊരു ശരാശരി വിദ്യാർത്ഥിക്കും വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയും. ഇനിയുള്ള ദിവസങ്ങൾ അതിന് മതി. ഈ ദിവസങ്ങളെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുവാൻ എല്ലാ വിദ്യാർത്ഥികളും തയ്യാറാകും ആവുക. നമ്മൾ ഒരു ഒരിക്കലും നമ്മളെക്കുറിച്ച് ഞാൻ ശരാശരിയേ ഉള്ളൂ എന്ന് കരുതാൻ പാടില്ല, ഞാൻ ഇത്രയേ ഉള്ളൂ എന്ന് കരുതാൻ പാടില്ല. ഇപ്പോൾ ഒരു സബ്ജക്റ്റിൽ നമുക്ക് താല്പര്യം കുറവ് കുറയാൻ പല കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഇതുവരെ മനസ്സിലാക്കി പോകുന്നതിൻ്റെ കുറവായിരിക്കും. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഉദാഹരണത്തിന് നമ്മൾക്കൊരു കോണി പടവുകൾ കയറാനുണ്ട്. ആ ആദ്യത്തെ ഒരു മൂന്നാല് സ്റ്റെപ്പ് അതിൽ പടവുകളില്ല, പിന്നെ അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്ക് നമുക്ക് കയറാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുപോലെ ചില സബ്ജക്റ്റുകൾ ഇതുവരെ മനസ്സിലാക്കിയെടുത്ത പോരായ്മകളുണ്ടെങ്കിൽ ഇനി മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് പ്രയാസം ഉണ്ടാവും. അതിനർത്ഥം നമുക്ക് അതിനുള്ള കഴിവില്ല എന്നല്ല, മറിച്ച് ഇവിടെ ചില ഷോർട്ടേജുകളുണ്ട്, ചില പോരായ്മകളുണ്ട് എന്നാണ്. ആ പോരായ്മകൾ പരിഹരിച്ചു കഴിഞ്ഞാൽ ആ സബ്ജക്റ്റ് നമുക്ക് ഈസി ആയിട്ട് മാറും. അതുപോലെ ചില ടീച്ചേഴ്സ് ക്ലാസ് എടുക്കാൻ നമുക്ക് മനസ്സിലായില്ല എന്ന് വരും. അങ്ങനെ മനസ്സിലായില്ലെങ്കിൽ നമ്മൾ എന്ത് വേണം? ആ മനസ്സിലാവാത്ത ഭാഗങ്ങൾ അതേ ടീച്ചറെ കൊണ്ട് തന്നെ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ക്ലിയർ ആയി എന്ന് വരും. അല്ലെങ്കിൽ വേറെ എക്സ്പേർട്സിനെ കൊണ്ട് അത് ചോദിച്ച് മനസ്സിലാക്കുകയും വേണം. അങ്ങനെ നമ്മളുടെ പോരായ്മകൾ നമ്മൾ തന്നെ പരിഹരിച്ചാൽ നമ്മൾ ഈ ശരാ ശരാശരിക്കാരെന്നോ അല്ലെങ്കിൽ ബിലോ ആവറേജ് എന്നോ ഒക്കെ നമ്മളെ വിലയിരുത്തുന്നത് ശരിയല്ല എന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടും. ഏതായാലും ഈ ഒരു അർത്ഥത്തിലുള്ള തയ്യാറെടുപ്പുകൾ എല്ലാവരും നടത്തുക. വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. മാക്സിമം നമുക്ക് അൻപത് ചില്ലാനം ദിവസങ്ങളെ നമുക്ക് കിട്ടും. അതിനിടയ്ക്ക് നമുക്ക് മോഡൽ എക്സാമുകളുണ്ട്, പ്രീ മോഡൽ എക്സാമുണ്ട്, പ്രാക്ടിക്കൽ എക്സാമുകളുണ്ട്. പബ്ലിക് എക്സാമിലേക്ക് നമ്മളങ്ങ് ചെന്ന് ചേരുകയാണ് ചെയ്യുന്നത്. ചിലയിടത്തൊക്കെ പോർഷൻ തീരാൻ ബാക്കിയുണ്ടാവും, പോർഷൻ തീരേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്പെഷ്യൽ ക്ലാസ്സുകൾ നടക്കും. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വളരെ ശക്തമായിട്ട് തയ്യാറെടുക്കുക, വളരെ വേഗത്തിൽ നമ്മളെ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുക. തീർച്ചയായും ഈ പരീക്ഷ കഴിയുമ്പോൾ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ നമുക്ക് വിനോദയാത്രകൾക്കും അതുപോലെ കല്യാണങ്ങൾക്കും സൽക്കാരങ്ങൾക്കും അതുപോലെ മറ്റെല്ലാവരും പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളിലേക്കും നമുക്കും പങ്കെടുക്കാൻ കഴിയണം. അതിന് നമുക്കൊരിക്കലും ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ചുള്ള ആശങ്ക, ഏതെങ്കിലും ഒരു പരീക്ഷയെക്കുറിച്ച് ആ പരീക്ഷയ്ക്ക് മാർക്ക് കുറവായിരിക്കുമല്ലോ, ആ പരീക്ഷ അങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്ന ഒരു സംഗതി നമ്മളെ അലട്ടാൻ പാടില്ല. എന്നാൽ ഏതെങ്കിലും ഒരു കാരണം, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് ഒരു പരീക്ഷയോ ഒരു സബ്ജക്റ്റ് നമുക്ക് ഫെയിലായി, നമുക്ക് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ സാധിച്ചില്ല, നമ്മുടെ അനിവാര്യമായ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട നേരം മറിച്ചാണ്. കുറച്ച് സമയം നമ്മൾ അതിനുവേണ്ടിയാണ് മാറ്റി വെക്കുക. എങ്കിൽ മറ്റു സമയങ്ങൾ നമ്മൾ ഫ്രീ ആവും. ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഒരു മൂന്നോ നാലോ ദിവസം ഇനി പരീക്ഷ കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഫുൾ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുക. പിന്നീട് പരീക്ഷ വരുമ്പോൾ നമുക്കത് അടുത്ത എക്സാമിന് എഴുതാമെന്ന് വെക്കുക. അല്ലാതെ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ വല്ലാതെ ടെൻഷനൊന്നും അടിക്കേണ്ടതില്ല. ഏതായാലും എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് പരീക്ഷ സൗഭാഗ്യമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.